നമ്മുടെ ഇന്ത്യയുടെ കൊടി ഇതാണ്. ഈ ഇന്ത്യയുടെ കൊടിയിൽ കുങ്കുമവും വെള്ളയും പച്ചയും ഉണ്ട്. എന്താണ് ഇതിന്റെ അർത്ഥം? നമ്മൾ സ്കൂളിൽ പഠിക്കും, കുങ്കുമമെന്നോ കാവിയെന്നോ പറഞ്ഞാൽ ത്യാഗവും ധീരസന്നദ്ധതയാണ്, വെള്ള എന്ന് പറഞ്ഞാൽ സമാധാനമാണ്, പച്ച എന്ന് പറഞ്ഞാൽ ഫലഭൂയിഷ്ഠത എന്നുള്ളതാണ് എന്ന് നമ്മൾ സ്കൂളിൽ നമ്മൾ പഠിക്കും. എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയല്ല. ഏപ്രിൽ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് ഇതിന് കളർ കോഡ് നൽകിയ മഹാത്മാഗാന്ധി എന്ന രാഷ്ട്രപിതാവ് ഇത് ഡിസൈൻ ചെയ്ത പിങ്കാളി വെങ്കയ്യയോട് പറയുന്നത്, നമ്മുടെ നാട്ടിൽ മൂന്ന് പ്രധാന സമുദായങ്ങളാണുള്ളത്. ഇത് കുങ്കുമം അല്ലെങ്കിൽ കാവി അല്ലെങ്കിൽ ഈ റെഡ് ഷോക്രെ, അന്ന് റെഡ് ഷോക്രെ ആയിരുന്നു. ആ റെഡ് ഷോക്കരെ പ്രതിനിധാനം ചെയ്യുന്നത് ഹിന്ദുക്കളെയാണ്. ഇതിൽ വെള്ള പ്രതിനിധാനം ചെയ്യുന്നത് ക്രിസ്ത്യാനികളെയും മറ്റു ന്യൂനപക്ഷങ്ങളെയാണ്. ഇതിൽ പച്ച പ്രതിനിധാനം ചെയ്യുന്നത് മുസ്ലിങ്ങളെയാണ്. ഇവർക്ക് തമ്മിൽ നമുക്കൊരു ബാലൻസ് ഉണ്ടാകും. ഇതായിരുന്നു നമ്മുടെ ഫ്ലാഗുകളുടെ ആദ്യ രൂപം. അതായത് നമ്മുടെ ഫ്ലാഗിന്റെ ചരിത്രത്തിലെ എവല്യൂഷൻ കണ്ടാൽ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മഹാത്മാഗാന്ധി സൂചിപ്പിക്കുന്ന ആദ്യ കളർ കോഡുകളിലൊന്ന് ഈ ഫ്ലാഗാണ്.